പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് സുജ കുഞ്ഞുമോൻ. ഞാൻ കൊട്ടാരക്കരയിൽ കുന്നിക്കോട് നിന്ന സ്ഥലത്ത് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2020 ജനുവരി 3-ാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനായിട്ട് ഞാൻ വന്നതല്ല. ഞാനവിടെ ഒരു പരിശുദ്ധ അമ്മയുടെ പള്ളിയിൽ പോകുമ്പോൾ എനിക്കൊരു ഉടമ്പടി പത്രം കിട്ടി. ഞാനത് പല പ്രാവശ്യം വായിച്ചു നോക്കിയിട്ട് എനിക്കും വരണമെന്നൊരാഗ്രഹം തോന്നിയപ്പോൾ ഞാൻ പലരോടും അന്വേഷിച്ചു, ഇത് എങ്ങനെ പോകുമെന്ന്. എനിക്കൊരു ഉത്തരം കിട്ടിയില്ല. അവസാനം ഞാൻ എൻ്റെ അമ്മയുടെ സന്നിധിയിൽ തന്നെ ഞാൻ ഈ പത്രം സമർപ്പിച്ചുകൊണ്ട് 1.5 വർഷത്തോളം ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ എനിക്കവിടെ പോകാൻ പറ്റുമെങ്കിൽ എന്നെ അമ്മ കൊണ്ടുപോയിക്കണം, അതെനിക്ക് ഉചിതമായ ഒരാളുടെ കൂടെ തന്നെ കൂട്ടി എന്നെ വിടണമെന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി ഒരു ദിവസം ഒരു സൺഡേയിൽ ഞങ്ങൾ പള്ളിയിൽ പോകാൻ കുടുംബമായി ഒരുങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചു, ഇന്ന് നമ്മൾക്ക് കൃപാസനത്തിൽ പോയാൽ എന്താണെന്ന് ചോദിച്ചു. ഓ എന്നാൽ നമ്മൾക്ക് പോകാമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു, മമ്മിയും ഡാഡിയും കൂടി ഇന്ന് ഇന്നടുത്ത് പോവുക എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി 1:30 മണിയായപ്പോൾ ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ ഒരു ബ്രദർ അതിമനോഹരമായ ദൈവിക വചനങ്ങൾ പറഞ്ഞുകൊണ്ട് ഉടമ്പടിയെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാനിതെല്ലാം കേട്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു കുട്ടി അവിടെ ഇരുന്നു കൊണ്ട് സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ ഞാൻ കണ്ണുനീരോട് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മേ, ഞാൻ ഈ ഉടമ്പടി എടുക്കാൻ യോഗ്യതയുണ്ടെങ്കിൽ എന്നെ ഈ ഉടമ്പടി എടുക്കാൻ അമ്മ അനുവദിക്കണമെന്ന് പല പ്രാവശ്യം ഞാൻ ചോദിച്ചു. ഉടമ്പടി എടുത്താൽ പോരാ, എൻ്റെ ആയുസിൻ്റെ അവസാനം വരെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി തീരണം. എല്ലാവരും ഉടമ്പടി എടുത്ത് കാര്യം സാധിച്ചു കഴിയുമ്പോൾ പിന്നെ അതിൽ നിന്ന് പിന്മാറുന്നത് പോലെ നീ എന്നെ പിന്മാറ്റല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ച് പല പ്രാവശ്യം ചോദിച്ചപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലുണ്ടായി, നിനക്ക് പറ്റും എന്നൊരു കാര്യം എൻ്റെ മനസ്സിലുണ്ടായി. ഞാൻ ഉടമ്പടി എടുത്തു. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ മണി 5 മണി കഴിഞ്ഞു. എനിക്ക് അതികഠിനമായ തലവേദനയായിരുന്നു. ഞാൻ വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ ഒരു സ്ട്രൈക്കോ എന്തോ പാർട്ടിയുടെ എന്തോ ഒരു ഇതായതുകൊണ്ട് വണ്ടികളൊന്നും പോകത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഒന്നും വിടത്തില്ല. ഛർദ്ദിച്ചുകൊണ്ട് എനിക്കൊരു വിധത്തിലും നിൽക്കാൻ വയ്യ. പെട്ടെന്ന് അമ്മയോട് ഞാൻ അന്ന് ചോദിച്ചു, ഞാൻ ഉടമ്പടിയുടെ എടുക്കുന്നുണ്ടെങ്കിൽ എൻ്റെ സന്തോഷത്തിലും ദുഃഖത്തിലും എൻ്റെ അവസാനം വരെ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെങ്കിൽ മാത്രമേ എനിക്കിത് എടുക്കാനുള്ള കൃപ അമ്മ തരാവൂ എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഒരു ചേട്ടൻ, ഒരു പ്രായമുള്ള ഒരു ചേട്ടൻ വന്ന് ഒരു കൂട്ടയുടെ ഓട്ടോ കൊണ്ട് നിർത്തിയിട്ട് എന്നോട് പറഞ്ഞ്, മോളെ കയറെന്ന് പറഞ്ഞു. ഞങ്ങൾ കയറി. നിന്നെ ഞാൻ എവിടം വരെ എത്തിക്കാം, പക്ഷേ അത് ഞാൻ പറയാൻ പറ്റത്തില്ല, അവിടം വരെ ഞാൻ എന്നാലും എത്തിക്കും. ആ റാലിയുടെ ഇടയിലൂടെ ആ ചേട്ടൻ ഏതാണ്ട് ഈ കൃപാസനത്തിൽ നിന്ന് വെളിയിലിറങ്ങുന്ന ഡിസ്റ്റൻസ് വരെ ഞങ്ങളെ കൊണ്ടാക്കി. ഞങ്ങൾ അതിലേ കൂടെ പിന്നെ സ്റ്റാൻഡിൽ, ആലപ്പുഴ സ്റ്റാൻഡിലെത്തി. അവിടുന്ന് പോയി അവിടുന്ന് ഒരു വെള്ളം മേടിച്ച് കുടിച്ച് ഗുളിക കഴിച്ചു. ഞാൻ വീട്ടിൽ ചെന്ന്, ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോൾ 9:45 മണിയായി. അന്ന് 50 നോയമ്പിൻ്റെ സമയമാണ്. ആ വെള്ളിയാഴ്ച ഞങ്ങളുടെ വീട്ടിൽ 50 നോയമ്പിൻ്റെ പ്രാർത്ഥനയാണ്.
ഞാൻ അന്ന് ഉടമ്പടി ഒന്നും ചെയ്തില്ല. വളരെ ടയേർഡായതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിറ്റേന്ന് തൊട്ട് ഞാൻ വിശുദ്ധിയോടും സ്നേഹത്തോടും ദൈവസ്നേഹത്തോടും കൂടി ഞാൻ ഉടമ്പടി ചെയ്യാൻ തുടങ്ങി. എപ്പോഴും എൻ്റെ നാവിൽ ദൈവത്തിൻ്റെ സ്തുതികളായിരുന്നു. ഞാൻ അന്ന് തൊട്ട് ജപമാല ചെല്ലാനും പ്രാർത്ഥിക്കാനും തുടങ്ങി. എന്നെ പലരും കളിയാക്കാൻ തുടങ്ങി. ആ കളിയാക്കുമ്പോഴൊക്കെ ഞാൻ എൻ്റെ ക്രൂശിതനായ യേശുവിൻ്റെ രൂപമാണ് മുന്നിൽ കാണുന്നത്. യേശു എത്രയോ അടികൾ കൊണ്ട് തുപ്പി ഇതെല്ലാം കൊണ്ട് അത്രയൊന്നും എനിക്കില്ലല്ലോ. പലരും എന്നോട് പറയും, നീ ജപമാല എടുത്ത് ദൂരെ കള. ഞാൻ പറഞ്ഞു, അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്, നിങ്ങളെന്തിനാണത് നോക്കുന്നത്? ഞാൻ ജപമാല ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസാനം വരെ ഞാൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്ന് പറഞ്ഞു. എൻ്റെ അമ്മ പെരുമഴ പോലെ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തരാൻ തുടങ്ങി. എൻ്റെ ഹസ്ബൻഡിന് ഇതുപോലെ യൂറിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായി. ഞങ്ങൾ പല ഹോസ്പിറ്റലിലും ചെന്നപ്പോൾ അവിടെ ഇങ്ങനെ ഓരോരോ ടെസ്റ്റുകൾ ചെയ്യും. അവർ പറയും ഇന്നിങ്ങനെ ചെയ്യണം, 2 ദിവസം കഴിഞ്ഞ് വന്നാൽ അത് ചെയ്യണം, ഇങ്ങനെ എല്ലാം പറഞ്ഞു വിട്ട് ഞങ്ങളൊരു ദിവസം ഞാൻ പറഞ്ഞു നമുക്ക് വേറെ ഹോസ്പിറ്റലിൽ മാറി നോക്കാമെന്ന് പറഞ്ഞു. മാറി നോക്കാമെന്ന് പറഞ്ഞ് അവിടെ ചെന്നു. ഞങ്ങളുടെ എല്ലാ ഹിസ്റ്ററിയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ്, നോക്കട്ടെ, ഇത് ഓപ്പറേഷൻ ചെയ്ത് വരും, എന്നാലും നിങ്ങൾ ഡൈലേറ്റ് ട്യൂബ് വാങ്ങിക്കൊണ്ട് വാ, ഞാനൊന്ന് നോക്കട്ടെന്ന് പറഞ്ഞു. ഞാൻ അപ്പം എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മയെ ഉടമ്പടി എടുത്തപ്പം ഞാൻ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ സഹനത്തിലും ദുഃഖത്തിലും എല്ലാ സന്തോഷത്തിലും എല്ലാം അമ്മ കൂടെ ഇരിക്കണേന്നും പറഞ്ഞ് ഞാൻ കണ്ണടച്ചു. എൻ്റെ ജപമാല, ഞാൻ എവിടെ പോയാലും ജപമാലയും കാശ് രൂപമാണ് എൻ്റെ പേഴ്സിന് മുമ്പേ വയ്ക്കുന്നത്. ഞാനെടുത്ത് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ ഹസ്ബൻഡ് ട്യൂബ് മേടിക്കാനായിട്ട് പോയി. ഞാൻ അവിടെ ഇരുന്നപ്പോൾ പിന്നെ എന്താ കണ്ടതെന്ന് വെച്ചാൽ ഈ അൾത്താരം മുഴുവനും ഒരു 10,000 ലൈറ്റ് ഒരുമിച്ച് കത്തിച്ചാൽ പോലും ഇല്ലാത്ത ഒരു പ്രകാശത്തിൽ ഇതുപോലെ തന്നെ ഈശോയുടെ ക്രൂശിതരൂപ അമ്മ അച്ഛനിങ്ങനെ ആളുകളെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു. ഇതെല്ലാം എനിക്ക് കാണാൻ കഴിഞ്ഞു. എനിക്ക് തോന്നി ഇതെന്തുവാ, ഇത് കൃപാസനമാണോ? എനിക്ക് പരിസരബോധം പോലും ഇല്ലാതെ എൻ്റെ ഭർത്താവ് വന്ന് എന്നെ തട്ടി വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത്. പെട്ടെന്ന് ഞങ്ങൾ അപ്പോഴാണ് ഇത് പിന്നാണ് ആ ആശുപത്രിയുടെ ഒരു പ്രതീകം എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഞങ്ങൾ പോയി. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എന്തിനാ പേടിക്കുന്നത്, അമ്മ കൂടെ ഉണ്ടല്ലോ എന്നും പറഞ്ഞ് എൻ്റെ കാശ് രൂപം കൊടുത്തു. അകത്ത് ചെന്ന് കയറി ഡോക്ടർ ടേബിളെ കയറ്റി കിടത്തിയിട്ട് ആ ട്യൂബ് നോക്കിയിട്ട് പറഞ്ഞു, 2 മിനിറ്റ് നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ എണീറ്റോ, നിങ്ങൾക്ക് യാതൊരു കുഴപ്പവും കാണുന്നില്ലേ. എത്രയോ ആശുപത്രിയിൽ പോയി ഞങ്ങൾ അത്ര പൈസ ചിലവാക്കിയിട്ട് അവിടെ നിസ്സാരപ്പെട്ട 87 രൂപയുടെ ഒരു ട്യൂബ് മാത്രം ഇട്ട് നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ലെന്ന് പറയും. ഇന്ന് വരെ എൻ്റെ ഹസ്ബൻഡ് അതിനൊരു മരുന്ന് കഴിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ കൈക്കൊരു പ്രശ്നമുണ്ടായി, ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു, അത് സക്സസ് ആയില്ല. അങ്ങനെ ഞങ്ങൾ വേറെ ഡോക്ടറെ കാണിക്കാൻ പോയപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ് MRI scan ചെയ്യണം, ഇനി ഇത് വീണ്ടും ഓപ്പറേഷൻ ചെയ്യണം, അതാണ് എൻ്റെ ഈ കൈ. പക്ഷേ ഞാൻ അവിടെ വെച്ച് പറഞ്ഞു, ഞാനൊന്ന് ചെല്ലട്ടെ, വീട്ടിലോട്ട് ചെല്ലട്ടെ, എൻ്റെ അമ്മയോട് ചോദിക്കട്ടെ എന്തോ വേണമെന്ന്. ഞാൻ എൻ്റെ അമ്മയോട് അന്നേ ഞാൻ ചോദിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ വേദനയിലും സന്തോഷത്തിലും എൻ്റെ അമ്മ കൂടെ ഇരിക്കണമെന്ന്. ഞാൻ ചെന്ന് എൻ്റെ റൂമിൽ എൻ്റെ അമ്മയുടെ വലിയൊരു ഫോട്ടോയും ജപമാലയുണ്ട്. ഈ വേദനയുള്ള കയ്യിൽ ഇതുപോലെ പ്രസ് ചെയ്ത് ഞാൻ പിടിച്ചോണ്ട് ചോദിച്ചു, അമ്മേ ഇതെന്തുവാ, ഓപ്പറേഷൻ വേണോ വേണ്ട എന്ന് അമ്മ തീരുമാനിക്കണം. അമ്മ ഇത് ഓപ്പറേഷൻ ആണെന്നുണ്ടെങ്കിൽ ചെയ്യട്ടെ, ഇല്ല അമ്മ ഇതോട് മാറ്റി തരുമെന്നുണ്ടെങ്കിൽ ഇത് മാറണമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ കൈ കാണിച്ചു. ഇന്ന് വരെ എൻ്റെ കൈക്ക് വേദനയില്ല, യാതൊരു കുഴപ്പവുമില്ല. നല്ലൊരു വിജയം കിട്ടി. അങ്ങനെ ഞങ്ങൾക്ക് അമ്മ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നെ. ഞാനിവിടെ വന്നതിന് ശേഷം ഒരുപാട് ആളുകൾ, ഒരു 8-10 പേരെ ഞാൻ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചു. എനിക്ക് എൻ്റെ കാര്യങ്ങളെക്കാളും അവരുടെ കാര്യങ്ങൾ സാധിച്ചെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. എന്തെന്ന് വെച്ചാൽ പറയത്തില്ലല്ലോ, അവിടെ പോയിട്ടൊരു പ്രയോജനമില്ല, അങ്ങനെ ആയെന്ന് പറയാൻ കേൾക്കാതെ എൻ്റെ കാര്യങ്ങളെക്കാൾ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്തതിൽ എനിക്ക് സന്തോഷമുണ്ട്. അങ്ങനെ ഓരോ ദിവസവും ഞാൻ എവിടോട്ട് ഇറങ്ങിയാലും എൻ്റെ ഒരു അമ്മയുടെ കാവൽ. പിന്നെ എപ്പോഴും എൻ്റെ മുറിയിൽ ഞാൻ രാവിലെ തൊട്ട് പ്രാർത്ഥനയ്ക്ക് 5 മണിക്ക് എണീച്ച് പ്രാർത്ഥന തുടങ്ങി കിച്ചണിലോട്ട് കയറുമ്പോൾ ഈ മൊബൈൽ ഞാൻ അങ്ങ് ഓണാക്കും. അച്ഛൻ്റെ ടോക്ക്, ജപമാല ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ടുകൊണ്ട് നിൽക്കും. എന്താണെന്ന് വെച്ചാൽ വേറെ ആരുടെയും സംസാരങ്ങളോ കാര്യങ്ങളോ എനിക്ക് കേൾക്കാതെ എപ്പോഴും എൻ്റെ വീട്ടിൽ ഇത് തന്നെ ഞാൻ കേട്ടോണ്ടിരിക്കും. അങ്ങനെ പല സമയത്തും എൻ്റെ റൂമിൽ കൂടി ഇങ്ങനെ ആരോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമെന്ന് തോന്നുമ്പോൾ ഞാൻ ചെന്ന് നോക്കും. ഞാൻ തന്നെ കാണും, മക്കൾ പഠിക്കാൻ പോയേക്കോ, ഹസ്ബൻഡിന് ബിസിനസ്സാണ്, ആരെയും കാണത്തില്ല. കഴിഞ്ഞ ശനിയാഴ്ചയുടെ അങ്ങേ ശനിയാഴ്ച ഞാനും മോനും കൂടെ വൈകിട്ടിരുന്നപ്പോൾ ഇതുപോലൊരു രൂപ റൂമിൽ കൂടെ പോയപ്പം മോൻ ചോദിച്ചു, ആരാ അമ്മേ മുറിയിലോട്ട് പോയ? അപ്പം ഞാൻ പറഞ്ഞു, അത് മാതാവാണ്. അമ്മ പോ പറയുന്നു. ചെന്ന് നോക്കിയിട്ടാരേ, എൻ്റെ അമ്മ എപ്പോഴും എന്നെ ഒരു സംരക്ഷണ വലയത്തിലാണ് നിർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ജപമാല കേൾക്കുമ്പോൾ നല്ല മുല്ലപ്പൂവിൻ്റെ മണം വരും. ചിലപ്പം ഞാൻ വിചാരിക്കും പുറത്താരെങ്കിലും തുണി കഴുകിയിട്ടിട്ട് അതിനകത്ത് സ്റ്റിഫോ കംഫർട്ടോ മുക്കിയിട്ട്, അതൊന്നുമല്ല, എൻ്റെ അമ്മയുടെ കാവലുണ്ടായിരിക്കും. ഞാനൊരു മർത്തോമ്മ പള്ളിയിൽ ഒരു ദിവസം എൻ്റെ പള്ളിയിൽ പോകാൻ പറ്റാഞ്ഞ് ഒരു പള്ളിയിൽ പോയപ്പോൾ ആ മർത്തോമ്മ പള്ളിയിൽ നമ്മുടെ ഇതുപോലുള്ള രൂപങ്ങളൊന്നും വെക്കുന്നില്ല. ഞാൻ അവിടുന്ന് കണ്ണുനീരോട് പ്രാർത്ഥിച്ചപ്പോൾ മാറി മാറി അമ്മയുടെ രൂപവും യേശുവിൻ്റെ രൂപവും കണ്ടു. എനിക്കതറിയത്തില്ലായിരുന്നു. ഞാൻ വന്ന് മർത്തോമ്മ സഭയിലുള്ളവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ പള്ളിയിൽ ഇങ്ങനെ ഒരു രൂപവും വെക്കത്തില്ല, അതമ്മയാണെന്ന് പറഞ്ഞു. പറഞ്ഞാൽ തീരാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന് അമ്മ എന്നെ സഹായിച്ചതിൽ ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ച് ആത്മീയതയിൽ കൊണ്ടുവന്ന്, മറ്റേത് 8 മണിക്കും 9 മണിക്കും പള്ളിയിൽ പോകുന്ന ഞാൻ കറക്റ്റ് 6:45 ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ പള്ളിയിൽ പോകും. എല്ലാ ദിവസവും കുർബാന കൊള്ളും. പിന്നെ അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഓരോ ദിവസവും വരുമ്പോഴും ഞാൻ എനിക്ക് എത്ര പത്രം ഇടുന്ന വാങ്ങിക്കൊണ്ട് പോകാൻ സാധിക്കും അതെല്ലാം ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോയി എല്ലാ മനുഷ്യർക്കും കൊടുക്കും. ചിലർ പുച്ഛിക്കും, ചിലർ കളിയാക്കും. എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല, എനിക്ക് ഒരു നാണക്കേടുമില്ല. അങ്ങനെ ഞാൻ കൊടുക്കും. കാരുണ്യ പ്രവർത്തനങ്ങൾ എല്ലാ മാസവും ഓരോ ചാക്ക് അരി അവിടെ ഒരു പിന്നെ ആശ്രയം എന്ന് പറഞ്ഞൊരിടമുണ്ട്, അവിടെ കൊണ്ട് കൊടുക്കും. എല്ലാ നൊയമ്പിലും ഞങ്ങൾ നൊയമ്പ് നോക്കിയിട്ട് ആ നൊയമ്പ് നോക്കുന്ന ദിവസങ്ങൾ പ്രൊവിഡൻഷ്യൽ ഹോമിൽ ഭക്ഷണങ്ങൾ കൊടുക്കും. പിന്നെ ക്യാൻസർ രോഗികൾക്ക് കൊടുക്കും. പിന്നെ പാവപ്പെട്ട പ്രായം ചെന്ന് കിടക്കുന്ന വാർദ്ധക്യത്തിൽ കിടക്കുന്ന മാതാപിതാക്കളെ പോയി കണ്ട് അവർക്ക് പൈസയോ അവർക്ക് എന്തുവാ ചെയ്യേണ്ടിയെന്ന്, അങ്ങനെ ആരാണോ അർഹതപ്പെട്ടവരെന്നുള്ള അവർക്കെല്ലാവർക്കും കൊടുത്തു വരിക. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്നും ഞാൻ മുട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് ചോദിക്കുക, അമ്മ ഇന്ന് എനിക്ക് എൻ്റെ കൈ കൊണ്ട് ആർക്കെങ്കിലും ഒരു രൂപയോ ഒരു ഗ്ലാസ് വെള്ളമോ കൊടുക്കാനുള്ള കൃപ അമ്മ എനിക്ക് തരണേന്ന് പറയും. അതുപോലെ സാധിക്കുകയും ചെയ്യും. അങ്ങനെ എൻ്റെ മക്കളോട് ഞാനത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അധ്വാനിക്കുന്നതിൽ ഒരു രൂപയെങ്കിലും അതിന് അർഹതപ്പെട്ടവർക്ക് മാറ്റി വെക്കണമെന്ന് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങളും കൃപകളും തന്ന് ഞാൻ കൂടുതലായിട്ടല്ല, ദൈവികമായ കാര്യങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചുള്ളൂ. അതിനെൻ്റെ അമ്മ എന്നെ അധികമായി അധികമായി അനുഗ്രഹിച്ച് ഇന്ന് ഇത്രയും വരെ നിൽക്കുവാനും എനിക്കിത് പറയാനും തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി സ്തോത്രം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷി സമർപ്പിക്കുന്നു.
സങ്കീർത്തനം 107:20 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, അവിടുന്ന് വചനമയച്ച് അവരെ സൗഖ്യരാക്കി, വിനാശത്തിൽ നിന്ന് അവരെ വിടുവിച്ചു. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം വിശ്വസ്തയോടുകൂടി പാലിക്കുന്നവർ വചനം അനുസരിച്ച് ജീവിക്കുന്നവരായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ഈ വചനത്തിൻ്റെ അഭിഷേകത്തിലാണ് ഓരോ വ്യക്തിയും സൗഖ്യം പ്രാപിക്കുന്നത്. നമ്മുടെ മുൻപിൽ സുജാ കുഞ്ഞുമോൾ എന്ന സഹോദരിയാണ് ഇപ്പോൾ തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെച്ചത്. ഈ സഹോദരി പറയുകയായിരുന്നു, പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് വിശ്വാസ ജീവിതത്തിൽ വളരുവാനായിട്ട് തുടങ്ങിയപ്പോൾ, പരിശുദ്ധ അമ്മയോട് കൂട്ടുചേർന്നുകൊണ്ട് ഉടമ്പടി ജീവിതം ആരംഭിച്ചപ്പോൾ, വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ട് ഒരുങ്ങിയപ്പോൾ അവരുടെ ജീവിതത്തിൽ സൗഖ്യത്തിൻ്റെ വലിയ അനുഭവമായിട്ട് ദൈവമായ കർത്താവ് ഇറങ്ങി വന്നുവെന്ന്. തനിക്ക് കൈക്കൊരു ഓപ്പറേഷൻ പറഞ്ഞിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ ഒത്തിരിയേറെ കാരണങ്ങളും കാര്യങ്ങളും അവർ പറഞ്ഞു. പക്ഷേ ഈ സഹോദരി വിശ്വാസപൂർവം പരിശുദ്ധ അമ്മയുടെ തിരുസന്നിധിയിൽ തൻ്റെ കരങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതകരമായിട്ടുള്ള സൗഖ്യം ഈ സഹോദരിക്ക് ലഭിച്ചതായിട്ട് ഈ സഹോദരി പറഞ്ഞു. അതുപോലെ തന്നെ തൻ്റെ ഭർത്താവിൻ്റെ യൂറിനറി ഇൻഫെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട അസുഖമുണ്ടായപ്പോഴും മറ്റു കാരണങ്ങളൊക്കെ ഉണ്ടായപ്പോഴും ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മയോട് തീവ്രമായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെയും ഉടമ്പടി ജീവിതം വിശ്വസ്തയോടുകൂടി ജീവിച്ചതിൻ്റെയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ വിശ്വാസപൂർവ്വം ഉപയോഗിച്ചതിൻ്റെയും ഒക്കെ ഫലമായിട്ട് ഇവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള സൗഖ്യം കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിച്ചു. ഉടമ്പടി ജീവിതത്തിൽ നമ്മളെപ്രകാരമാണ് വചനമനുസരിക്കുന്നതെന്നും അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളിലും പ്രേക്ഷിത പ്രവർത്തനങ്ങളിലും നമ്മൾ ഏത് മനസ്സോടുകൂടെയാണ് ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതെന്നും തിരിച്ചറിയുമ്പോഴാണ് നമ്മളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ട ജീവിതമാണോ അല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉടമ്പടി ജീവിതം വിശ്വസ്തയോടും വിശുദ്ധിയോടും കൂടി മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ഈ സഹോദരിയോട് ചേർന്ന് ദൈവതിരുനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.